യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റും, വിശുദ്ധീകരിക്കും എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, വിശുദ്ധ അഗസ്തീനോസിൻ്റെ ജീവിതത്തെ മാറ്റിയത്, അവൻ്റെ ജീവിതം മാനസാന്തരത്തിന് കാരണമായത്, ജീവിതത്തിൽ വലിയൊരു വിശുദ്ധീകരണത്തിന് കാരണമായത് ഒരു വചനമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചന ഭാഗങ്ങൾ പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം വിശുദ്ധ അഗസ്തീസ് അഗസ്തീനോസിനെ സ്പർശിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടായി, വിശുദ്ധീകരണമുണ്ടായി. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവിൻ്റെ വചനം വായിച്ചാൽ, ധ്യാനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാനസാന്തരം ഉണ്ടാകും, വലിയ വിശുദ്ധീകരണം സംഭവിക്കും, വലിയ മാറ്റം സംഭവിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. കർത്താവിൻ്റെ വചനം നമ്മളെ വിശുദ്ധീകരിക്കും. കർത്താവ് പറഞ്ഞ ആ വചനം അത് നമ്മുടെ ജീവിതത്തെ മാറ്റും, വിശുദ്ധീകരിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാം തിരുവചനം, അങ്ങ് അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ അവിടുത്തെ വചനമാണ് സത്യം എന്ന് കർത്താവിൻ്റെ വചനം പറയണം. അപ്പോൾ വചനത്താലാണ് ദൈവം അവരെ വിശുദ്ധീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ നമുക്ക് ശക്തമായ തീരുമാനമെടുക്കാം. കർത്താവിൻ്റെ വചനം കൂടുതലായിട്ട് വായിച്ചുകൊണ്ടിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക, ധ്യാനിച്ചുകൊണ്ടിരിക്കുക, ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, വിശുദ്ധീകരണം സംഭവിക്കും, മാറ്റം സംഭവിക്കും, നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാകും. നമ്മളൊരു വിശുദ്ധനായിട്ടും വിശുദ്ധയായിട്ടും മാറും. കർത്താവിൻ്റെ വചനം നമ്മളെ വിശുദ്ധീകരിക്കുന്നതാണ്. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനമായി ഈശോയെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈ വചനത്തിൽ കർത്താവ് വലിയൊരു വിശുദ്ധീകരണം ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വചനം കൂടുതലായിട്ട് വായിക്കുവാൻ, ധ്യാനിക്കുവാൻ, ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.